അപ്പോ ത്രിപിൾ പീസ് ആണ്. ത്രീ പീസ്, ത്രിപിൾ അല്ലല്ലോ, three piece top. Soft cotton, soft cotton 1099 ആണ്. ഇത് ടോപ്പ്, ഇത് ഷാള്, ഇത് പാൻറ്. തിരിഞ്ഞോ? Pant, top, shawl. Pant, pant, shawl, top. 1099, 1099 രൂപയാണ്. സിയോറ ക്ലോത്തിങ്സ്. ബുക്ക് ചെയ്യേണ്ടുന്ന നമ്പർ 8891795270. അടുത്തത് ഇതാണ് ടോപ്പ്. ഇത് അടിപൊളി കളറാണ് കേട്ടോ. ഇത് വന്നതിൽ ഏതാണ്ട് കണ്ട ഉടനെ തന്നെ പല ആളുകളും ഇതങ്ങോട്ട് കൊണ്ടുപോയി. ഇതാകെ നമ്മൾ എത്രയാ, 10 പീസാണ് എടുത്തിരുന്നത്. ഏതാണ്ട് ഒരു 7 പീസ് ഇത് പോയി. ഇനിയിപ്പോ വെറും ബാക്കി 3 പീസ് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ഇത് പാൻറ്, ഷാള്, ഷാളും പാന്റും സെയിം കളറാണ്. ടോപ്പ് വേറൊരു കളർ. ഇത് തയ്ച്ചു വരുമ്പോൾ അടാറ് ഭംഗിയാണ് കേട്ടോ. ഇതിന്റെ സ്റ്റിച്ചിങ് ഞാൻ കണ്ടു. ഇതാണ് അടുത്തത്. ഇത് ടോപ്പ്, പാന്റും ഷാളും സെയിം കളർ. ഇതാണ് കണ്ടല്ലോ, ഇതാണ് ടോപ്പ്. ഇത് മെറ്റീരിയൽ ആണ്, സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. ചുരിദാറല്ല കേട്ടോ, ഞാൻ നേരത്തെ ചുരിദാർ എന്ന് പറഞ്ഞു പോയോ? മെറ്റീരിയൽ ആണല്ലോ അല്ലേ? സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ് മയൂരിയുടെ. അപ്പോ ഇതിന്റെ വില 1099 രൂപ. അപ്പോൾ ബുക്ക് ചെയ്യേണ്ടത് നമ്പർ മറക്കണ്ട, 8891795270.